Hello friends, welcome to my channel. My name is JEJO JOHNSON C. എല്ലാവർക്കും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് ഞാൻ കരുതുന്നു. നമുക്കിന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ടോപ്പിക്കാണ്. ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴുള്ളതും കൂട്ടായി നിൽക്കുമ്പോഴും ഉള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ, അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ ലളിതമായി നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നു. എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ടാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പല വ്യക്തികളെ നമുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. ഒന്നിലധികം കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ കൂട്ടായി ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പിന്നിൽ കുറച്ച് ആളുകൾ ഉണ്ടാകുമ്പോൾ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ആ ഒരു മനോഭാവവും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികളും എൻ്റെ ഡിഫറൻറ്റും. ഇതേ സെയിം വ്യക്തികൾ തന്നെ ഒറ്റയ്ക്കായി വരുമ്പോൾ ഇവിടെ അധികം നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു ശാന്തമായ രീതിയിൽ എടുത്തുചാട്ടമില്ലാത്ത രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നതും പല അവസരങ്ങളിലും പല സ്ഥലങ്ങളിലും നമുക്ക് കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണ് ഇതിൻ്റെ മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞത്? ഈ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒറ്റയ്ക്കാണോ, അല്ലെങ്കിൽ ഇവിടെ അതിനൊരു സപ്പോർട്ടില്ല, അല്ലെങ്കിൽ ഗ്രൗണ്ട് സപ്പോർട്ടോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ഇല്ല എന്നൊക്കെയുള്ള തോന്നൽ അദ്ദേഹത്തെ ആ ഒരു നല്ല രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു എടുത്തുചാട്ടത്തിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും പിൻവലിക്കുന്നുണ്ട്. മറ്റേതാകുമ്പോൾ ആൾക്കാർ നമ്മുടെ ആൾക്കാരാണ് കംപ്ലീറ്റുള്ളത്, നമ്മുടെ എൻ്റെ കൂടെ പേരുണ്ട്, എനിക്കൊന്നും സംഭവിക്കില്ല, അവരത് ആ ഒരു മനോഭാവം. ഇതാണ് മെയിനായിട്ട് ഇവർ തമ്മിൽ വ്യത്യാസം തോന്നിയത്. പിന്നെ അവരെ മുന്നിൽ കുറച്ച് ആളാവാനായിട്ടുള്ള വേറെ കുറച്ച് ആറ്റിറ്റ്യൂഡും നിങ്ങൾക്കറിയാം. ഇതിൽ ചില ആൾക്കാർ കാണുന്ന ആൾക്കാരും ഇങ്ങനെ കാര്യങ്ങളിലേക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കോ കൂട്ടായിട്ടോ എന്നുള്ളതല്ല പ്രധാനം. നമ്മൾ നമ്മളുടെ ഒരു പ്രവൃത്തി, നമ്മളുടെ കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അതിൽ ഒരു അസ്വസ്ഥത അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കണം. എന്നിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർ ഉപദ്രവമോ അല്ലെങ്കിൽ കാര്യങ്ങളോ ചെയ്യരുത്. നമുക്ക് നന്മ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നന്മ ഉദ്ദേശിക്കുന്നത് നല്ലൊരു കാര്യം അല്ലെങ്കിൽ ഒരു നല്ല ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു പൊട്ട പ്രവൃത്തി ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾ നന്മ ചെയ്യണമെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ തിന്മ ചെയ്യാതിരിക്കുക എന്നാണ് ഏറ്റവും വലിയ കാര്യം. അല്ലെങ്കിൽ തിന്മ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരു പൊട്ട പ്രവൃത്തി അല്ലെങ്കിൽ ഒരു മോശം പ്രവൃത്തി ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്ത കാര്യം തന്നെ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരു നല്ല പ്രവൃത്തി ഓട്ടോമാറ്റിക് ജനറേറ്റ് ആകും. അതിൻ്റെ ഒരു മറുവശമാണ് അത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും നമ്മൾ കൂട്ടായി നിൽക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ മോശം സാഹചര്യത്തിൽ നിന്നും അല്ലെങ്കിൽ മോശം പ്രവൃത്തിയിൽ നിന്നും മാറി നിൽക്കുക. നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാനായിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന വ്യക്തിക്ക് ഒരു ചെറിയ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുമെങ്കിൽ കൂട്ടായി നിൽക്കുമ്പോൾ അധികം അധികം പ്രവൃത്തി ചെയ്യാം, നല്ലൊരു വലിയ പ്രവൃത്തി ചെയ്യാൻ സാധിക്കും. കാരണം വലിയ വലിയ ആശയങ്ങൾ, പല പല ആശയങ്ങൾ നമുക്കവിടെ ഉരുത്തിരിയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജാണ് നമ്മളെപ്പോഴും നമ്മുടെ റിസൾട്ടായിട്ട് നമ്മൾ കാണിക്കുന്നത്. അതിനായി നിങ്ങൾ പരിശ്രമിക്കണം. ഒറ്റയ്ക്ക് സാധിക്കാത്തത് കൂട്ടായിരുന്നു സാധിക്കും. പക്ഷെ നമ്മൾ ഈ സാധിക്കുന്നത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സാധ്യതകളായി നമ്മൾ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് അതിനുള്ള റിസൾട്ട് നമുക്ക് ഉണ്ടാകും. നമ്മുടെ സൊസൈറ്റിയും അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് കൊടുത്ത് രേഖപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കുകൾ എന്നെ കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റായി എനിക്ക് രേഖപ്പെടുത്തുക. ഇതിനൊരു മറ്റൊരു നല്ലൊരു ടോപ്പിക്കുമായി നിങ്ങൾ മുന്നിൽ കണ്ടുമുട്ടുന്നവരെ സൈൻ ഓഫ് മീ C.